പട്ടാമ്പി മാട്ടായ കാക്കരത്തുപടിയിൽ യൂസ് സർവീസസ് ടൂർസ് ആൻഡ് travels എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
പട്ടാമ്പി മാട്ടായ കാക്കരത്തുപടിയിലാണ് യു സർവീസസ് ടൂർസ് ആൻഡ് travels എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ മാട്ടായ ജുമാ മസ്ജിദ് ഉസ്താദ് ഷാഫി അഹ്സനി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മാനു വട്ടോളി, ഡോക്ടർ സതീഷ് കാക്കരത്ത്, അജിത് കാക്കരത്ത്, സന്തോഷ് കൂട്ടുപാത, എം വി രാജൻ മാസ്റ്റർ, മുസ്തഫ തട്ടത്താഴത്ത്, ശശി നായർ, കുഞ്ഞുമരക്കാർ, V Chandran, Hamza Koottanad, Manikandan, Ummer Pattambi, K V Hydros, K V Muhammad Kutty, P P Zainuddin, K P Ashraf, Usman Haji Thekkethil തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ടൂർസ് ആൻഡ് ട്രാവൽസ് രംഗത്തെ എല്ലാവിധ സേവനങ്ങളുമായാണ് യൂസ് സർവീസസ് ടൂർസ് ആൻഡ് travels കാക്കരത്തുപടിയിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്.
ഇന്ത്യയിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോലും ടൂറ് സംഘടിപ്പിക്കാനും അതിന് നല്ലതായ ഗൈഡുകളും നല്ലതായ ഹോട്ടൽസും താമസ സൗകര്യമൊക്കെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ യൂസ് ഓഫീസിൻ്റെ ഉദ്ദേശം നമുക്കാവശ്യമായ ഏത് മേഖലയും, real estate, rent a car, used car, അതുപോലെ തന്നെ ജോബ് കൺസൾട്ടൻസി, അതുപോലെ തന്നെ ഒരു മനുഷ്യന് ആവശ്യമായ ഏതൊക്കെ സർവീസുകളുണ്ടോ അതെല്ലാം ഞങ്ങളുടെ ഈ ഓഫീസ് ഞങ്ങളാൽ കഴിയുന്ന വിധം ജനങ്ങളെ സഹായിക്കുന്ന ഒരു സർവീസാണ് ഞങ്ങൾ ചെയ്തുകൊണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന എയർ ടിക്കറ്റുകൾ പല കമ്പനികളിലും പലതരത്തിലുള്ള ഫെയറാണ്. ഏറ്റവും കുറഞ്ഞ ഫെയറിൽ നമുക്ക് ജനങ്ങൾക്ക് എയർ ടിക്കറ്റുകൾ കൊടുക്കാൻ സാധിക്കും. അത് നേരിട്ട് തന്നെ നമുക്ക് കമ്പനിയുമായി എയർ ടിക്കറ്റ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനമാണ് ഞങ്ങൾക്ക് സർവീസിലുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ഈ നോർക്ക പ്രവാസികളായ ഇവർക്ക് നോർക്ക റൂട്ട്സിൻ്റെ സഹായം, അതിൽ ഒട്ടനവധി നോർക്കയുടെ സഹായങ്ങൾ വിദേശ രാജ്യങ്ങളിലുള്ളവരും തിരിച്ചു വന്നവർക്കൊക്കെ ഉള്ളൊരു സർവീസുണ്ട്. പെൻഷൻ മാതിരി ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ വിദേശ രാജ്യങ്ങളിൽ തിരിച്ചു വന്നവർക്ക് ഗവൺമെൻറ്റിൻ്റെ പെൻഷൻ ഇപ്പോൾ മൂവായിരം രൂപ പെൻഷനായിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ അംഗങ്ങളാവാനും അവരെ സഹായിക്കാനും അതൊരു സർവീസായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
നോർക്ക റൂട്ട്സ് രജിസ്ട്രേഷൻ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ used cars, rent cars, insurance, vehicles, home and shop health insurance, bank loans, private finance, personal loan, vehicle loans തുടങ്ങിയ സേവനങ്ങളും ഇവിടെ ലഭ്യമാണെന്ന് സ്ഥാപന അധികൃതർ അറിയിച്ചു. ഹോം നഴ്സിംഗ്, മാട്രിമോണിയൽ തുടങ്ങിയ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്.